ഹായ്, എൻ്റെ പേര് ബഷീർ ബക്കർ. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കൊടുങ്ങല്ലൂരാണ് സ്ഥലം. ഇരുപത് വർഷം പ്രവാസിയായിരുന്നു. ഇപ്പോൾ നാല് വർഷത്തോളമായി നാട്ടിൽ തന്നെ ഉണ്ട്. ജോലി ചെയ്യുന്നുണ്ട്, സൈഡായിട്ട് വണ്ടികളുടെ പരിപാടി ചെയ്യുന്നുണ്ട്, യൂസ്ഡ് വെഹിക്കിൾ. നീണ്ട ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതം സാമ്പത്തികമായിട്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയോളം കടം വന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അറിവില്ലായ്മ കൊണ്ടും സുഹൃത്തുക്കളുടെ ഉപദേശവും കൂടി കേട്ട് ചെയ്ത ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ് ഗൾഫിൽ. ഒരുപാട് ബാധ്യതകൾ വന്നു. ബാധ്യതകൾ മൂലം ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ജോലി ഇട്ടെറിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോരുക ചെയ്തത്. ഇപ്പം നാട്ടിൽ വന്നു സ്വസ്ഥമായിട്ട് ജോലി ചെയ്യുന്നു. ബാധ്യതകൾ കംപ്ലീറ്റ് പ്രോപ്പർട്ടി വിറ്റ് ബാധ്യത അങ്ങോട്ട് തീർത്തു. ബാക്കി വന്ന ചെറിയൊരു സംഖ്യയിൽ നമുക്ക് ഒതുങ്ങാവുന്ന ഒരു സ്ഥലവും ഒരു ചെറിയൊരു വീടും എടുത്ത് വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. പിന്നെ മോട്ടിവേഷനിൽ സാറിൻ്റെ ക്ലാസ് കേട്ട പ്രകാരം ഗോൾ സെറ്റ് ചെയ്തു. ഇനി ഇവിടുന്ന് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കണമെന്ന് തന്നെയാണ് ലക്ഷ്യം. ഒപ്പം നല്ലൊരു ബിസിനസ് പേഴ്സൺ ആവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. സാറ് പറഞ്ഞ പ്രകാരം ബ്ലൂ പ്രിൻറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ആദ്യമായിട്ടാണ് കിട്ടിയത്. പല ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര യൂസ്ഫുള്ളായിട്ടൊരു ക്ലാസ് എനിക്ക് കിട്ടിയത് ആദ്യമായിട്ടാണ്. സാറ് ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് വരച്ച് ബിസിനസ്സിനെ കുറിച്ചും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചും ജോലിനെ കുറിച്ചും എല്ലാം വ്യക്തമായി പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. സാറിൻ്റെ ഒപ്പം ഇനിയുള്ള ക്ലാസ്സുകളിൽ ലൈഫ് ലോങ്ങിൽ ജോയിൻ ചെയ്യണമെന്ന് തന്നെയാണ് വളരെ ആഗ്രഹം. എന്ത് മോട്ടിവേഷൻ കേട്ട് കഴിഞ്ഞാലും നമ്മളതിൽ ആക്ഷൻ എടുക്കുക എന്നതുപോലെയാണ് നമ്മളുടെ വിജയവും പരാജയവും എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിലേക്ക് സാറായിട്ട് കണ്ടുമുട്ടാമെന്നുള്ളൊരു സന്തോഷത്തോടെ നിർത്തട്ടെ.